പൊന്നാനി നഗരസഭയിലെ നിള ടൂറിസം ഡെസ്റ്റിനേഷൻ മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
പ്രിയപ്പെട്ട നഗരസഭാ ചെയർമാനാണ്. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് വളരെ ഹാർദ- ഹാർദവപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇവിടെ മുഖ്യാതിഥികളായി എത്താം എന്ന് നമ്മളോട് അറിയിച്ചിരുന്നതിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ വിശിഷ്ടാതിഥിയായി കമ്മിറ്റി ചെയർമാൻമാരായ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രജീഷ് ഉപ്പാല,
കുടുംബശ്രീ, അതിന് സി ഡി എസ് പ്രസിഡന്റ്, സഹോദരന്മാരായ നാട്ടുകാർ, എല്ലാവർക്കും നമസ്കാരം.
ചേർന്നിട്ടുള്ള പ്രിയ എല്ലാ സുഹൃത്തുക്കളെയും മാധ്യമപ്രവർത്തകരെയും ഈ
രാജേഷ്, ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മിഷൻ കോർഡിനേറ്റർ, ജില്ലാ കോർഡിനേറ്റർ, നഗരസഭ ആ, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, പുതിയ കാലത്ത് ഏറ്റവും പ്രാമുഖ്യം നൽകി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഊന്നൽ നൽകി ഏറ്റെടുക്കേണ്ട ഒരു പ്രവർത്തനമാണെന്നാണ് ആ, ന- നിർദ്ദേശിച്ചിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ പൊന്നാനിയുടെ, നമുക്കറിയാം, നിള ടൂറിസം റോഡിന്റെ ഉദ്ഘാടനത്തോടുകൂടി അഥവാ
പരിപാടി ചെയ്താലുണ്ടല്ലോ, ഏതാ പതിവ് പരിപാടി? കാറിൽ പോവാവും, അല്ലെങ്കിൽ ബസ്സിൽ പോവാവും, കയ്യിൽ വെള്ളക്കുപ്പി ഉണ്ടാവും, കുടിക്കും. കുടിച്ചു കഴിഞ്ഞാൽ ഒറ്റ ഏറ, ഒരു നാണമില്ല, അങ്ങോട്ട് പുറത്തേക്ക് എറിയും, റോട്ടിലേക്ക് ഒറ്റ ഏറ. നേരത്തെ പറഞ്ഞ പോലെ വീട്ടിലെ ചവറ് കൊണ്ടുവിട്ടിട്ട് എന്തെങ്കിലും സാധനം വാങ്ങി, ബിസ്ക്കറ്റ് വാങ്ങി തിന്നു, കവർ റോട്ടിലേക്ക് ചുരുട്ടി എറിഞ്ഞു. ഇനി അങ്ങനെ എറിഞ്ഞാൽ അയ്യായിരം റുപ്യ സ്പോട്ട് ഫൈനാണ്. ക്യാമറ വെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് എല്ലായിടത്തും. ട്രാഫിക് നിയമലംഘനം എങ്ങനെ കുറഞ്ഞത്? എ ഐ ക്യാമറ വന്നപ്പോഴാണ്. കുറെ കോലാഹലമൊക്കെ ഉണ്ടാക്കി വെക്കും, പക്ഷെ എ ഐ ക്യാമറ വന്നപ്പോൾ ആൾക്കാരെല്ലാം ബെൽറ്റ് ഇടാൻ തുടങ്ങി, ഹെൽമെറ്റ് വെക്കാൻ തുടങ്ങി, അല്ലേ? ആ.
ക്യാമറ വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആ ക്യാമറ വെച്ച് പിടിക്കും. കാരണം എന്താണെന്നറിയോ? നമ്മൾ വിചാരിച്ചു ബോധവൽക്കരിച്ചാൽ എല്ലാവർക്കും വേഗം ബോധം വീഴും, പിന്നെ ആരും ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്ന്. ബോധവൽക്കരിച്ചിട്ടൊന്നും അധികാർക്കും ബോധം വന്നില്ല. അപ്പൊ നിയമം കർക്കശമായി നടപ്പാക്കുകയും മാർഗമുള്ളൂ. ഒരു വിട്ടുവീഴ്ചയും കൂടാതെ നിയമം നടപ്പാക്കുകയും മാർഗമുള്ളൂ. ക്യാമറ.
ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
PONNANI CHANNEL ഇൽ പരസ്യം ചെയ്യാൻ ബന്ധപ്പെടുക eight six zero six four six two seven eight two.